ആ,
വേണ്ട, കിടന്നോളൂ.
കുഴപ്പമില്ല ദേവേട്ടാ, ഇപ്പൊ എല്ലാം നോർമലാണ്. ദേവേട്ടനിരിക്കും. ശ്യാമ വന്നില്ലേ?
ഇല്ല, അവൾ ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല. കോളേജ് വെച്ചാൽ ഞാൻ കേട്ട പാടെ ഇങ്ങോട്ട് പോന്നു. ഇത് വേണമായിരുന്നു സുമിത്രേ. പക്വത എത്താത്ത കുട്ടികളാണെങ്കിൽ മനസ്സിലാക്കാം. സുമിത്ര അങ്ങനെയല്ലല്ലോ. ശോഭിക്കേണ്ടപ്പോൾ പോലും ശോഭിച്ചിട്ടില്ല. നിലവിട്ട് പരിസരം മറന്ന് ഒരിക്കലും പെരുമാറിയിട്ടില്ല. എനിക്ക് പരിചയമുള്ള സുമിത്ര അതായിരുന്നു. പക്ഷേ ഈ സുമിത്ര മറ്റൊരാളാണെന്ന് തോന്നിപ്പോകുന്നു. ഭർത്താവിന് താലി തിരിച്ചു കൊടുക്കുക, മറ്റാരുടെയോ തെറ്റുകൾക്ക് സ്വയം ശിക്ഷിക്കുക, സ്വന്തം ജീവൻ ബലി കൊടുക്കുക. ശരിയാണ്, ആത്മഹത്യ കൊണ്ട് എല്ലാ ദുഃഖങ്ങളിൽ നിന്നും സുമിത്രയ്ക്ക് രക്ഷ നേടാം. പക്ഷേ അങ്ങനെ സ്വന്തം രക്ഷയും സുഖവും തേടിപ്പോകുന്നൊരു മകളാണോ സുമിത്ര? അല്ലെന്നാ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. സുമിത്ര ഇല്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു അച്ഛൻ്റെ അമ്മയുടെ അവസ്ഥ? അതോർത്തിരുന്നു എല്ലാം അവസാനിപ്പിക്കാൻ തീരുമാനിച്ച ആ നിമിഷത്തിൽ?
ആ നിമിഷം, ആ നിമിഷത്തിന്റെ പ്രത്യേകത ദേവേട്ടൻ അറിയില്ല. ആരും ഇഷ്ടത്തോടെയല്ല ആ നിമിഷത്തിലേക്ക് എത്തുന്നത്. ഗതികേട് കൊണ്ടാ. വിധി നമ്മളെവിടെ എത്തിക്കുക.
സമ്മതിക്കുന്നു, പക്ഷേ
അപ്പോ അവിടെ ഒരു പക്ഷേയില്ല ദേവേട്ട. യാത്രക്കിടയിൽ നമ്മുടെ മുമ്പിലെ വഴി അടഞ്ഞു പോയാ പിന്നെ നമ്മൾ എന്തു ചെയ്യും? പിന്നത്തെ യാത്ര ഗതി കിട്ടാത്ത യാത്രയാണ്. നമ്മൾ നമുക്കും മറ്റുള്ളവർക്കും പിന്നെ ഭാരമാണ്. ഭാരം ഒഴിവാക്കുക മാത്രമേ അപ്പരക്ഷയുള്ളൂ. അത് ചെയ്യാനാ ഞാൻ ശ്രമിച്ചത്, പക്ഷെ തോറ്റുപോയി.
അത് മറ്റുള്ളവരുടെ പ്രാർത്ഥന കൊണ്ട്. ജീവിതത്തിന് സുമിത്രയെ ഇനി ആവശ്യമുള്ളതുകൊണ്ട്.
ജീവിതം അതിനർഹതയുള്ളവർക്ക് വേണ്ടി രംഗം ഒഴിഞ്ഞു കൊടുക്കാനാ ഞാൻ നോക്കിയത്.
ആ, മണ്ടത്തരം പറയാതിരിക്കെ. ആർക്ക് വേണ്ടിയാ സുമിത്ര ഒഴിഞ്ഞു കൊടുക്കുന്നത്? സ്നേഹം ഒരു ഭ്രമം മാത്രമാണെന്നാണോ സുമിത്ര വിചാരിക്കുന്നത്? വെറും ഭ്രമത്തിന് മുകളിലൊന്നും ജീവിതം കെട്ടിപ്പടുക്കാൻ കഴിയില്ല.
സുമിത്രയുടെ ജീവിതം, സുമിത്രയുടെ കുടുംബം, അത് സുമിത്രയുടേത് മാത്രമാണ്. അവിടെ മറ്റൊരുവളും കടന്നു വരാൻ പാടില്ല. വന്നാ പിടിച്ച് പുറത്താക്കിയാ വേണ്ടത്, അല്ലാതെ തോറ്റു പിൻവാങ്ങുകയല്ല. സുമിത്ര മനസ്സ് വെച്ചാ നഷ്ടപ്പെട്ടു എന്ന് കരുതിയതെല്ലാം തിരിച്ചു കിട്ടും.
ഇല്ല ദേവേട്ട, എനിക്കൊട്ടും പ്രതീക്ഷയില്ല, 1% പോലും. ഒരുപക്ഷെ ഈ വാർത്ത അറിഞ്ഞ് മനസ്സ് നിറഞ്ഞു ചിരിക്കുന്നവരുണ്ടാവും.
പ്രസാദ് സംഭവം അറിഞ്ഞോ? ഇവിടെ വന്നോ?
മരിച്ചെങ്കിൽ ചിലപ്പോ വന്നേനേം തോന്നുന്നു. ഇനി വരില്ല. വരാതിരിക്കട്ടെ എന്നാ എന്റെ പ്രാർത്ഥന. ദുഃഖം ഒട്ടും തന്നെ ഇല്ലാത്ത ഒരാൾക്ക് ദുഃഖം അഭിനയിക്കേണ്ടി വരുന്നത് കഷ്ടമാണ്, ശിക്ഷയാ. വരാതിരിക്കട്ടെ.
പക്ഷെ എനിക്കങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല. കുഴപ്പങ്ങളെല്ലാം വരുത്തി വെച്ചിട്ട് സ്വന്തം ഭാര്യ മരണത്തിന്റെ വക്കിലെത്തിന്നറിഞ്ഞിട്ടും അയാൾ വന്നില്ലെങ്കിൽ എന്റെ സുഹൃത്തിനെ പറ്റി എനിക്ക് വളരെ അഭിമാനം തോന്നുക. എനിക്ക് ആ മഹാനെ ഒന്ന് കാണണം, കണ്ടേ തീരൂ. ആ മുഖത്ത് നോക്കി എനിക്ക് ചിലത് ചോദിക്കാനുണ്ട്.
മോനിവിടെ ഇരിക്കേ. നല്ല കാച്ചി എണ്ണ തേച്ചാ അമ്മ കുളിപ്പിച്ചേ. ഇപ്പൊ നല്ല സുഖം തോന്നില്ലേ മോനെ? ഇനി എന്നും അമ്മ കുളിപ്പിച്ചു തരാം കേട്ടോ. മുടി ചീകണ്ടേ? എന്നാ മോനെ, അമ്മ ചെയ്ത് തരട്ടെ. ഇനി ഈ തലയിൽ ഒരുത്തരുടെ ശാപം വീഴല്ലേ ഈശ്വര. എല്ലാ ശാപങ്ങളും ഒഴിഞ്ഞു പോണേ.
ഈശ്വര, വാ, നമുക്ക് ഉമ്മർത്ത് പോയിരിക്കാം. എഴുന്നേൽക്ക. മോനിത് വായിച്ചോ. വായിക്കേ. ആ
അമ്മേ, ചായ.
എന്നാ മോനെ, ഇത് കുടിക്കേ, കുടിക്കേ. ആ, അമ്മ പിടിച്ചേരാം. ആ, കുടിച്ചോ, കുടിക്കേ, കുടിക്ക് മോനെ, ഇതൂടെ കുടിക്കേ.
ഒക്കെ ശരിയാവും അമ്മേ. നമ്മുടെ പ്രാർത്ഥനയൊന്നും വെറുതെ ആവില്ല. ദേവൻ.
ഓ, കുളിച്ചു കുറിതട്ട് കുട്ടപ്പനായിരിക്കുകയാണല്ലേ? സന്തോഷത്തിന് എന്താ കുറവ്? ഭാര്യ ഹോസ്പിറ്റലല്ലേ, സന്തോഷിക്കാൻ പറ്റിയ സന്ദർഭ.
ദേവ പ്രസാദ്.
പ്രസാദ് ഇയാളുടെ മനസ്സിന്റെ സ്ഥാനത്ത് മനസ്സല്ല, കല്ലാണ്, കരിമ്പാറ. അല്ലെങ്കിൽ സുമിത്ര ഇങ്ങനൊരു അവസ്ഥയിൽ കിടക്കുമ്പോ ഇയാൾക്ക് ഇങ്ങനെ ഇൻഡിഫറന്റ് ആയിട്ട് ഇരിക്കാൻ പറ്റുമോ?
സ്വന്തം ഭാര്യ ആത്മഹത്യയോളം എത്തിച്ചിട്ടും പശ്ചാത്താപത്തിന്റെ അംശമുണ്ടോ ഈ മുഖത്ത്? മനുഷ്യനാണോ താൻ?
ദേവ,
ഈ കണക്കിന് സുമിത്ര മരിച്ചാലും കുലുക്കം ഉണ്ടാവില്ലല്ലോ ഇയാൾക്ക്.
ദേവ, കാര്യം അറിയാതെയാ ദേവൻ.
ഇനി എന്തറിയാനാമേ? ഈ നാടകത്തിന്റെ തുടക്കം മുതലേ കാണുന്നവനല്ലേ ഞാൻ. പക്ഷെ ഇയാളെ, ഈ കഥാപാത്രത്തെ മാത്രം എനിക്കൊട്ടും മനസ്സിലാവുന്നില്ല. ഏറ്റവും അടുത്ത സുഹൃത്തിനെ മനസ്സിലാക്കിയെന്ന് കരുതിയ ഞാനാ വിധി. ആ ശങ്കർജി സാർ ഒരു പരമസാധുവായി പോയി. അല്ലെങ്കിൽ സ്വന്തം മോളോട് താൻ ചെയ്ത ക്രൂരതയ്ക്ക് അദ്ദേഹം പറ്റിയ തിരിച്ചടി തരുമായിരുന്നു. കഷ്ടമാണ് പ്രസാദേ, ക്രൂരമാണ്. ഇങ്ങനെ രൂപത്തിൽ മാത്രം മനുഷ്യനായിരുന്നുകൊണ്ട് എന്ത് പ്രയോജനം? മനുഷ്യത്വം ഉള്ളവനാണ് മനുഷ്യൻ. മറ്റുള്ളവരെ നോവിച്ച് സന്തോഷിക്കുന്നതിന്റെ പേര് സാഡിസ്റ്റ് എന്നാണ്. Yes, your a sadist. ഇങ്ങനെ ഒരു കൂട്ടുകാരെ എനിക്കില്ല.
ഞാൻ പറയുന്നതെന്ന് കേൾക്ക് ദേവ.
എന്തിന്? അമ്മയിപ്പം മകന്റെ ഭാഗത്തായിരിക്കും, അത് സ്വാഭാവികമാണല്ലോ. മക്കൾ എന്ത് തെറ്റ് ചെയ്താലും അമ്മമാരത് ന്യായീകരിക്കണം. പക്ഷെ ഇതിൽ ന്യായത്തിന്റെ ഒരു കണിയ പോലും ഉണ്ടാവില്ലമ്മേ. അമ്മ എന്നെ വെറുത്തോളൂ, പക്ഷെ അന്യായത്തിന് കൂട്ടുപിടിക്കാൻ ഞാനുണ്ടാവില്ല. താനീ അവസരവാദി അമ്മയുടെ മകൻ, അല്ലെങ്കിൽ ആ ജന്മശത്രുവായ രമേശ് ചേട്ടന്റെ ചിറകിന് കീഴില് ഇയാളിങ്ങനെ അഭയം തേടൂ? അതിന്റെ കാരണം എനിക്കറിയാം, ഭയം. സുമിത്ര സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തിയെന്ന് അറിഞ്ഞപ്പോഴുള്ള ഭയം, പ്രത്യാഘാതങ്ങളെ പറ്റി ഓർത്തുള്ള ഭയം. ആ ഭയത്തിൽ നിന്നൊരു സംരക്ഷണം വേണം. അതിനുവേണ്ടിയാ ശത്രുവിന്റെ കാൽക്കൽ വന്ന് വീണതും, അല്ലേ? ഞാൻ പറഞ്ഞതൊക്കെ സത്യമല്ലേ? എന്താ മിണ്ടാതിരിക്കുന്നേ? ഉത്തരം മുട്ടുമ്പോ മൗനം, മഹാമൗനം. അതൊരു നല്ല വിദ്യയാണല്ലോ. സമർത്ഥൻ.
ദേവാ മതി, ഇനി ഒരു അക്ഷരം എന്റെ കുട്ടിയെ പറ്റി പറയരുത്. ശരിയാ ദേവൻ പറഞ്ഞത്. എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്റെ മോനാ. അവനെ ശാസിക്കാനും ശകാരിക്കാനും ഒക്കെയുള്ള അവകാശം ദേവനുണ്ട്. പക്ഷെ
ഞാൻ പറയുന്നതാണോ കുറ്റം? തിരുത്താൻ പറ്റുന്ന തെറ്റുകളാണോ അമ്മയുടെ മകൻ ചെയ്തു കൂട്ടിയിരിക്കുന്നത്?
അല്ല, അല്ലെന്ന് അമ്മയ്ക്കറിയാം. ആ തെറ്റിനുള്ള ശിക്ഷയാവും ദൈവം ഇപ്പൊ എന്റെ കുട്ടിക്ക് കൊടുത്തിരിക്കുന്നത്. അറിയാമോ?
അമ്മേ, എന്താ അമ്മേ, എന്തു പറ്റി? പ്രസാദിന് എന്തു പറ്റി? എന്താ അമ്മേ, എന്തുണ്ടായി?
സുമിത്ര ഹോസ്പിറ്റലിലായി എന്നറിഞ്ഞ നിമിഷം രമേശ് ചേട്ടന്റെ കൂടെ ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടതാ പ്രസാദ്. ആ സമയത്താ എന്തോ കമ്പനി പ്രശ്നത്തിന്റെ പേരിൽ പ്രസാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. 2 ദിവസം സബ് ജയിലിലായിരുന്നു.
പ്രസാദേ, പ്രസാദേ, ഇത് ഞാനാ ദേവൻ. പ്രസാദ്, എന്നിട്ട്
പിന്നെന്താ ഉണ്ടായെന്ന് ഞങ്ങൾക്കറിയില്ല. രമേശേട്ടനും ബാലമാമയും കൂടി ജാമ്യത്തിൽ ഇറക്കി കൊണ്ടുവന്നത് മുതൽ ഇതാ സ്ഥിതി. പ്രസാദ് ഒന്നും മിണ്ടുന്നുമില്ല, ആരും തിരിച്ചറിയുന്നുമില്ല.
പ്രസാദേ,
തലവിധി. എല്ലാ കുറ്റവും ബോധ്യപ്പെട്ട് മനസ്സ് മാറി അവൻ സുമിത്രയെ കാണാൻ പുറപ്പെട്ടപ്പോ അവിടെ എന്റെ കുട്ടിയെ ദൈവം തുണച്ചില്ല.
അമ്മ വിഷമിക്കാതെ, ഒരു പക്ഷേ എല്ലാം നല്ലതിനാവും.
എന്നാലും ദേവ, ഇവൻ ഇങ്ങനെ ഒരു വിധി വരാൻ എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ? ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ.
ചിലപ്പോ സുമിത്ര മരിക്കാൻ ശ്രമിച്ചെന്നുള്ള ന്യൂസ്, അതിൻ്റെ ഹെവി ഷോക്ക്, അത് മനസ്സിനെ ആകെ പിടിച്ചൊലച്ചിരിക്കും. മനസ്സ് സ്തംഭിച്ചു പോയിരിക്കാം. അതെ, അതാവുമെന്ന് എനിക്ക് തോന്നുന്നത്. സുമിത്ര മരിച്ചിട്ടില്ല, ജീവനോടെ ഇരിക്കുന്നു എന്നറിഞ്ഞ പ്രസാദിന്റെ ഈ അവസ്ഥ മാറുമെന്നാ എനിക്ക് തോന്നുന്നത്. അതിന് പ്രസാദ് സുമിത്രയെ കാണണം. അമ്മ സമ്മതിച്ച പ്രസാദിനെ കൂട്ടി ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവാം. തീർച്ചയായും അത് ഗുണമേ ചെയ്യൂ. മാത്രമല്ല, ഇത്രയും ദിവസമായിട്ടും തന്നെ കാണാൻ പ്രസാദ് വരാത്തതിന് നീരസം സുമിത്രയ്ക്ക് മാറും. അമ്മ എന്തു പറയുന്നു? പ്രസാദിനെ ഞാൻ കൊണ്ടുപോയിക്കോട്ടെ?
എന്നോട് ഇനി അനുവാദം ചോദിക്കണോ മോനെ? എത്രയും വേഗം എന്റെ കുട്ടിയുടെ അസുഖം ഭേദമാണെന്ന് മാത്രമേ എനിക്കുള്ളൂ.
എന്നാ ഞാനൊരു ടാക്സി വിളിച്ചോണ്ടുവരാം.
ശരി.
പിന്നെ സത്യം അറിയാതെ ഞാൻ എന്തൊക്കെയോ അനാവശ്യം വിളിച്ചു പറഞ്ഞു. അമ്മ ക്ഷമിക്കണം.
അതിന് ഒരനാവശ്യവും മോൻ പറഞ്ഞില്ലല്ലോ. പറഞ്ഞതത്രയും പ്രസാദിനോടും ഈ കുടുംബത്തോടുമുള്ള സ്നേഹം കൊണ്ടാണെന്ന് അമ്മയ്ക്കറിയാം. അതിന് ക്ഷമ ചോദിക്കേണ്ട കാര്യവുമില്ല.
പ്രസാദേ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം. സുമിത്രയെ കാണണ്ടേ?
മിസ്സസ് മായാബിനു വരൂ.
യമുന വന്നില്ലേ അമ്മേ? എന്താ അവളെവിടെ?
ഞാൻ ഒരുപാട് വിളിച്ചു, പക്ഷേ അവള് വന്നില്ല മോളെ.
അവൾക്ക് എന്നോടുള്ള ദേഷ്യം തീർന്നില്ലേ അമ്മേ?
ഏയ്, ദേഷ്യം കൊണ്ടൊന്നുമല്ല, ചേച്ചിയെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാ അല്ലേ അമ്മേ?
അതെ അതെ, അതുകൊണ്ടാ.
എന്തൊരു പാവം അമ്മേ അവള്. എന്നെ ഫേസ് ചെയ്യാൻ എന്താ അവൾക്ക് പ്രയാസം? അവളല്ലല്ലോ, ഞാനല്ലേ ബുദ്ധിമോശം കാണിച്ചത്, എല്ലാവർക്കും നാണക്കേട് വരുത്തി വെച്ചത്. അമ്മേ, അമ്മ എന്തിനാ കരയുന്നേ?
ഒന്നുമില്ല മോളെ.
അല്ലെങ്കിൽ എന്തൊരു വിട്ടി ചോദ്യം ഞാൻ ചോദിച്ചത്. എല്ലാവരെയും കഷ്ടപ്പെടുത്തിയിട്ട്, അപമാനിച്ചിട്ട്, കരയിച്ചിട്ട് എന്തിനാ കരയുന്നേന്ന്?
ഇങ്ങനെയൊന്നും പറയല്ലേ മോളെ. മോളെ ആരെയും അപമാനിച്ചിട്ടില്ല. മോളെ തിരിച്ചു കിട്ടിയല്ലോ, ആ സന്തോഷത്തിലാ എല്ലാവരും.
യമുനെ സന്തോഷത്തിലാണോ?
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല.